ന്യൂമാഹിയിൽ ബോട്ട് ജെട്ടി ഉടൻ ആരംഭിച്ച് മയ്യഴി പുഴയോര ടൂറിസം പദ്ധതി നടപ്പിലാക്കുമെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ. ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ന്യൂമാഹി ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. ന്യൂമാഹി പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. സേതു അധ്യക്ഷനായി. ചൊക്ലി പഞ്ചായത്തിന്റെ ഭാഗമായ പാത്തിക്കൽ കക്കടവ് ബോട്ട് ജെട്ടി കോർത്തിണക്കിക്കൊണ്ട് ബോട്ട് സവാരി ആരംഭിക്കാനായി സ്വകാര്യ സംരംഭകരെ സ്വാഗതം ചെയ്യുന്നുവെന്നും സ്പീക്കർ പറഞ്ഞു.
ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിന്റെ മുൻകൈയിൽ PPP മോഡലാണ്, പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്. ആ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിലൂടെയാണ് ഇന്ന് ഈ നഗരം പൂർണ്ണമായും ബ്യൂട്ടിഫൈ ചെയ്തിട്ടുള്ളത്, ഈ ടൗൺ. അതിന് മുൻകൈയെടുത്ത ഗ്രാമപഞ്ചായത്തിനെയും അതിന്റെ ഭാരവാഹികളെയും സെക്രട്ടറിയെയും ഇതിനെ പിന്തുണച്ച എല്ലാ ജനങ്ങളോടും തലശ്ശേരി എംഎൽഎ എന്നുള്ള എന്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം ന്യൂമാഹി ടൗൺ ഏറ്റവും പെട്ടെന്ന് തന്നെ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ്. വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പൂർണ്ണമായും ലൈറ്റുകൾ ആവശ്യവുമാണ്. പക്ഷേ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വിളക്കുകൾ കത്തിക്കാൻ പലപ്പോഴും സാമ്പത്തിക പരാധീനതകൾ കൊണ്ട് സാധിക്കില്ല. അവിടെയാണ് PPP മോഡലിലൂടെ ഈ വൈദ്യുതി വിളക്കുകൾ തെളിയിക്കുന്ന പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്. അതിന് ചില സംരംഭകർ മുന്നോട്ട് വരികയും ഇവിടുത്തെ തന്നെ പഞ്ചായത്തിലെ ചെറുപ്പക്കാരൻ അതിന് മുൻകൈ എടുക്കുകയും ചെയ്തു. ഏതായാലും ഇത് മാതൃകാപരമാണ്.
ജനപങ്കാളിത്തത്തോടെയും സ്പോൺസർഷിപ്പ് അടിസ്ഥാനത്തിലും ന്യൂമാഹി ടൗണിലും പഞ്ചായത്തിലെ മറ്റ് പ്രധാന കേന്ദ്രങ്ങളിലും സൗന്ദര്യവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ന്യൂമാഹി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൊതു സ്വകാര്യ പാർട്ണർഷിപ്പ് മോഡലിലൂടെ ന്യൂമാഹി ടൗൺ ബസ് സ്റ്റോപ്പ് നവീകരിക്കുകയും മാഹിപ്പാലത്തും മയ്യഴി പുഴയോരത്തും ലൈറ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തു. പുന്നോൽ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ ട്രാഫിക് ഐലൻഡ് നവീകരിച്ചു. ചെടിച്ചട്ടികൾ സ്ഥാപിച്ച് ന്യൂമാഹി ടൗൺ പരിസരം സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്തു. കൂടാതെ പുന്നോൽ പെട്ടിപ്പാലത്തിന്റെ മുകളിൽ കൈവരിയിൽ ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മാഹി ലയൺസ് ക്ലബിന്റെ സഹായത്തോടെ ന്യൂമാഹി ടൗണിൽ വടകര ഭാഗത്തേക്ക് പോകുന്നവർക്ക് ബസ് കാത്തുനിൽക്കാൻ ഒരു ബസ് ഷെൽട്ടറും ഇതിനോടകം നിർമ്മിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അർജുൻ പവിത്രൻ, വാർഡ് അംഗം വി.കെ. മുഹമ്മദ് തമീം, പഞ്ചായത്ത് സെക്രട്ടറി കെ.എ. ലസിത തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.